നമസ്കാരം. സംസ്ഥാന പോലീസിന്റെ തലപ്പത്തേക്ക് ഏതുദ്യോഗസ്ഥൻ വരും എന്ന ആകാംക്ഷയിലാണ് പൊതുസമൂഹം. സ്വാഭാവികമായും സംസ്ഥാന പോലീസ് മേധാവിയുടെ നിയമന കാര്യത്തിൽ ഉടൻ ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു. നിതിൻ അഗർവാളോ രവത ചന്ദ്രശേഖരോ ഇവരിൽ ഒരാളായിരിക്കും സംസ്ഥാന പോലീസ് മേധാവിയാവുക എന്ന ഒരു സൂചനയാണ് ലഭിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിന് ഒന്നുകൂടി താല്പര്യം Ravada Chandrasekhar സംസ്ഥാന പോലീസ് മേധാവിയാകുന്നതാണ്. ഇനിയും വരും മാസങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന് വളരെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ദിവസങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. അതിനുശേഷം അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഹാട്രിക് ഭരണത്തിന് സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന് മുഖം മിനുക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പോലീസിനെ കൊണ്ട് സംസ്ഥാന സർക്കാർ അനുഭവിക്കുന്ന ചില വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമുണ്ടാക്കണമെങ്കിൽ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ സംസ്ഥാന പോലീസിൻ്റെ തലപ്പത്തേക്ക് എത്തണം എന്ന ഒരു നിർബന്ധ ബുദ്ധി സംസ്ഥാന സർക്കാരിനുണ്ട്. മുഖം മിനുക്കുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും രവത ചന്ദ്രശേഖറിന് വേണ്ടി ഒരു മുൻ DGP മുഖ്യമന്ത്രിയുടെ വസതിയിൽ ചെന്ന് ചർച്ച നടത്തി എന്ന് തന്നെയാണ് ഒരു സൂചന ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് അതിനിർണായകമായ ഒരു മാസങ്ങളാണ് കടന്നു വരുന്നത്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ പോലീസ് തലപ്പത്ത് സംസ്ഥാന സർക്കാരിൻ്റെ വിശ്വസ്തൻ എത്തുക എന്നത് സംസ്ഥാന സർക്കാരിന് വളരെ അനിവാര്യമാണ്. സർക്കാരിനെ വെട്ടിലാക്കുന്നതൊന്നും രവത ചന്ദ്രശേഖറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന ഉറപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻ DGPയുടെ നയതന്ത്ര ഇടപെടൽ വളരെ നിർണായകമാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്ത ഗണത്തിൽപ്പെട്ട മുൻ DGPയാണ് ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്നത്. അദ്ദേഹം രവത ചന്ദ്രശേഖരനെ ഈ ഒരു DGP സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വലിയ തോതിൽ മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് UPSC അംഗീകരിച്ച 3 പേരുടെ പട്ടിക സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പുരോഗമിക്കുകയാണ്. മന്ത്രിസഭാ യോഗം ചേരാതെ മുഖ്യമന്ത്രി തന്നെയാകും അടുത്ത പോലീസ് മേധാവിയെ നിശ്ചയിക്കുക എന്ന വിവരം കൂടി ലഭിക്കുന്നു. പിന്നീട് അടുത്ത ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗം ഈ പേരിന് അംഗീകാരം നൽകുകയും ചെയ്യും. 30-ന്, അതായത് ഈ മാസം 30-ന് ഇപ്പോഴത്തെ പോലീസ് മേധാവിയായിട്ടുള്ള Shaik Darvesh Saheb വിരമിക്കും. അതായത് തിങ്കളാഴ്ച വൈകിട്ട് പുതിയ പോലീസ് മേധാവിക്ക് ഔദ്യോഗികമായി അധികാര ചിഹ്നം Shaik Darvesh Saheb കൈമാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള ചുരുക്കപ്പട്ടികയിൽ മുതിർന്ന 3 DGPമാരാണ് ഉള്ളത്. റോഡ് സുരക്ഷാ കമ്മീഷണർ Nitin Agarwal, CBI special ഡയറക്ടറും കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സുരക്ഷാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട DGPയുമായിട്ടുള്ള Ravada Chandrasekhar, സംസ്ഥാന അഗ്നിരക്ഷാ വിഭാഗം മേധാവി yokesh guptha എന്നിവരാണ് UPSC അംഗീകരിച്ച പട്ടികയിലുള്ളത്. എന്തായാലും ആ ഒരു കാര്യത്തിൽ Ravada ചന്ദ്രശേഖരനാണ് വലിയ തോതിലുള്ള മുൻതൂക്കമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സ്വാഭാവികമായും ഒരു മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്ത ഗണത്തിൽപ്പെട്ട ഒരു DGP, മുൻ DGP, അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി Ravada ചന്ദ്രശേഖരന് വേണ്ടി അദ്ദേഹം ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നൊരു സൂചന കൂടി പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും വരുന്ന അതിനിർണായക മാസങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ അതിവിശ്വസ്തനായിട്ടുള്ളൊരു വ്യക്തി പോലീസിൻ്റെ തലപ്പത്തുണ്ടാകണമെന്ന ഒരു നിർബന്ധ ബുദ്ധി സർക്കാർ കാണിക്കുന്നതിൽ അതിശയോക്തിയൊന്നും നമുക്ക് ചിന്തിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ pinarayi vijayan ഒരൊറ്റ തീരുമാനം ഈ ഒരു വിഷയത്തിൽ വലിയ നിർണായകമാണ്. അത് Ravada ചന്ദ്രശേഖരനൊപ്പമായിരിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.